എന്താണ് സഹോദരി പരിപാടി?
ആണെങ്കിലുണ്ടല്ലോ, നാട്ടിൽ വന്നതിന് ശേഷം വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞാൽ എത്ര മെസ്സേജസ് ആണെന്നറിയോ? നാട്ടിൽ വന്നിട്ട് വീഡിയോ ഇട്, വീഡിയോ ഇടുന്നു ഒത്തിരി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നാ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള റീസണോട് ഞാൻ പറയണമല്ലോ. നമ്മൾ വന്നല്ലേ ഉള്ളൂ. വന്നു കഴിഞ്ഞിട്ടിപ്പം വന്നിട്ടിപ്പം ഒരാഴ്ചയായി, ദിവസം പോകുന്ന നമ്മൾ അറിയുന്നേ ഇല്ല. അപ്പം വന്നു, രണ്ട് വീട്ടിലും പേരൻസ് മാത്രമല്ലേ ഉള്ളൂ. ചമ്പക്കുളത്ത് പ്രത്യേകിച്ചും കൂടുതൽ ആവശ്യങ്ങൾ ഉണ്ട് നമുക്ക്. കാരണം പപ്പയ്ക്ക് കണ്ണ് വയ്യായിരുന്നു, കണ്ണ് കാണുന്നില്ല ഒരു കണ്ണിന്. അപ്പൊ കാറ്ററാക്ടിന്റെ സർജറിക്ക് ഉടനെ തന്നെ നമ്മൾ കൊണ്ടുപോയി. പിന്നെ അമ്മച്ചിക്കാണെങ്കിലും അത്ര സുഖമില്ലാതിരിക്കുകയാണ്. ഇവിടെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും അല്ലാതെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നീട് ഞാൻ പറയാം. ഇവിടെയാണെങ്കിൽ പേരൻസ് തന്നെയല്ലേ ഉള്ളൂ. പിന്നെ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് സഹായത്തിന് ചേച്ചിയുണ്ട്. ചേച്ചിയുള്ളതുകൊണ്ട് നമ്മളൊന്നും അറിയുന്നില്ല കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ. ഇടയ്ക്ക് വരുന്ന പ്രശ്നമാണ് ദയാ പോകുന്നത്. നമ്മള് അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന പോലെ അല്ല. അവിടെ നിന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ആകെ കിളികളുടെ ശബ്ദം മാത്രമേ നമുക്കുള്ളൂ പുറത്ത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട് തന്നെ എപ്പോഴും നോയ്സ് ആയിരിക്കും. ഞാനാണെങ്കിൽ അറിയാലോ, അത് വെക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് നമ്മുടെ മൈക്ക് വെക്കാൻ. സോ അങ്ങനെയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാനുണ്ടാവും. വീട്ടിലേക്ക് ചില എക്യുപ്മെന്റ്സ് ഒക്കെ പോയിട്ടുണ്ടാവും, അത് വാങ്ങാൻ വേണ്ടി പോവുക, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുന്ന തിരക്കായിരിക്കും. നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ വന്നു കഴിയുമ്പോൾ എല്ലാം ഒന്ന് ഇൻ പ്ലേസ് ആണെങ്കിൽ നമുക്ക് വളരെ ഹാപ്പി. എല്ലാ വർഷവും വന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ കേടായി പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുറത്ത് ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ട്. അറിയാലോ, രണ്ട് പേരൻസ് മാത്രം താമസിക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടാവുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന്റെ ഒരു പുറകെ ആയിരുന്നു നമ്മളിപ്പോ ഏകദേശം ഒന്ന് നമ്മളെ സെറ്റായിട്ട് വരുന്നുണ്ട്. ബിസിനസിന്റെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയാലോ, UK കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. പക്ഷെ മുടി ഇപ്പോഴും നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അതൊക്കെ സ്റ്റാഫെല്ലാം നമുക്ക് അയച്ചു പോകുന്ന പ്രശ്നങ്ങളില്ല. നമ്മൾ പുതിയതായിട്ട് നമ്മളൊരു ഓഫീസ് തുടങ്ങുവാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെയുള്ള സെറ്റപ്പിന് വേണ്ടിയാണ് രാവിലെ ഇതേണ്ട ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാഫ് വരും, അവരെ ഒന്ന് ട്രെയിൻ ചെയ്യാനുണ്ട്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അത് കാണിക്കാനല്ല കേട്ടോ, അത് കോൺഫിഡൻഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്, അതങ്ങനെ അങ്ങ് പോവാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ ഓർത്തു ചേച്ചി എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിടും കേട്ടോ. പക്ഷെ എന്നാലും വണ്ടി പോകുമ്പോൾ എന്തായാലും പൊടിയടിച്ച് കയറത്തില്ലേ, അപ്പം അതിന്റെ ഭാഗമായിട്ടൊന്ന് തൂക്കാം എന്ന് വിചാരിക്കും. ഈ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. നന്നായിട്ട് പെയിന്റിങ് ആവശ്യമുണ്ട്. കാരണം ഇവിടുത്തെ മഴയും കാര്യങ്ങളും കഴിയുമ്പോൾ ഓരോ വർഷം പെയിന്റ് അടിച്ചാലേ വൃത്തിയാവത്തുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത പെയിന്റിങ്ങാരെ വിളിക്കണം, പക്ഷെ മഴ കാരണം ഒന്നും നടക്കത്തില്ല. അപ്പൊ എന്തായാലും വീടിന്റെ ഹോം ടൂർ ചോദിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് ചോദിക്കാൻ ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. എല്ലാ വർഷവും വരും. കാരണം നമ്മൾ കാലേ പെര വെച്ചോടും എന്നാ പറയാ, ഭയങ്കര തിരക്ക് പിടിച്ചോണ്ട് നടക്കുമ്പോഴേക്കും നമുക്കിതിനൊന്നും സമയം കിട്ടാറില്ല. പക്ഷേ ഈ വർഷം ദൈവകൃപയാലെ ചെയ്യാൻ പറ്റണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഉണ്ടാവും കേട്ടോ. ഈ വലിയൊരു തിരക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും ഹോം ടൂർ, ഇവിടുത്തെ ഹോം ടൂർ കാണിക്കാൻ ഞാൻ ജനിച്ചു വളർന്ന നമ്മുടെ ചമ്പക്കുളത്തെ വീട്ടിലെ ഹോം ടൂർ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു തരാം. അതെല്ലാവരും ചോദിച്ച കാര്യമാണ്, തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാം ഉൾപ്പെടുത്താം. ഇനിയിപ്പം നമുക്ക് അറ്റ്ലീസ്റ്റ് റീൽസും എല്ലാം തന്നെ ഞാൻ ഇടാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു തിരക്ക് ഒരു 1-2 ദിവസം കൂടെ നല്ല തിരക്കുണ്ട്. കാരണം ഇവരെല്ലാം ഒന്ന് ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു പാട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പം തൊട്ടെടുത്ത കൊച്ചു കൊച്ചു കുറച്ച് ക്ലിപ്പുകൾ കേട്ടോ. അപ്പൊ എന്തായാലും കൂട്ടത്തിൽ വരുന്നുണ്ട്, അതോടെ കണ്ടു നോക്കാം കേട്ടോ. Thank you.
നേരം വെളുത്താൽ പിന്നെ എനിക്ക് ആദ്യം പുറത്തേക്ക് വന്ന് കാഴ്ചകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നോക്കി ആ പച്ചപ്പ് കാണാൻ എന്ത് രസമാണ്. നമ്മളിപ്പോൾ എങ്ങോട്ട് യാത്ര ചെയ്താലും റോഡിൻ്റെ അരികിലാണെങ്കിലും എവിടെ നോക്കിയാലും നല്ല തളിർത്ത് നിൽക്കുന്ന മരങ്ങളാണ് കാണുന്നത്. അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അച്ചാച്ചിയാണെങ്കിൽ പത്രം വരാൻ നോക്കി ഇന്ന് കിട്ടിയപ്പം തന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അമ്മച്ചിയാണെങ്കിൽ ഇതാ അടുത്ത് നിന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന ഈ പെങ്കൊച്ചെന്നാ ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി അമ്മച്ചി ഇങ്ങനെ കാതോർത്ത് അല്ലെങ്കിൽ ക്യൂരിയസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിപ്പോൾ എത്ര രൂപയാ ചേച്ചി പത്രത്തിന്?
പത്രം 270 രൂപ.
270 രൂപ ഒരു മാസമോ?
ആ, ഒരു മാസം.
ഭയങ്കര റേറ്റ് അല്ലേ ഇപ്പോൾ
പത്രക്കാരുടെയും പത്രം കൊണ്ടുവരുന്ന ആളുടെയൊക്കെ എടുപ്പുകൂലി നോക്കുകൂലിയൊക്കെയാണ് ആ വരുന്നത്.
ഈ വരുന്നത്? പക്ഷെ പരസ്യമാണല്ലോ ചേച്ചി മുക്കാലും ഇപ്പം.
ആ പരസ്യം അവർക്ക് നിലനിൽപ്പുണ്ട്.
അവരുടെ നല്ല നിലപ്പിന് വേണ്ടി പരസ്യം മാത്രമേ ഉള്ളൂ ഇപ്പം.
നിലനിൽപ്പിന് വേണ്ടി പരസ്യം കൊടുക്കുക. അതുകൊണ്ട് 4 പേര് ഫ്രണ്ട് പേജ് 2 3 എണ്ണം 1 2 3 പിന്നെ പത്രത്തിൻ്റെ പേര് തന്നെ വെച്ച് എല്ലാം first page first page Manorama Malayala Manorama Malayala Manorama അത് തന്നെ 1 2 3 പേജിൽ വാർത്തകൾ കാണണമെങ്കിൽ വല്ലതും പോകണം. നന്ദിലത്തോ ഹിന്ദിലത്തോ എന്നേലും.
എല്ലാം എഴുതിയിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല, ന്യൂസൊന്നും പറയാനൊന്നുമില്ല.
ആ ഇപ്പം പത്രങ്ങൾ തന്നെ കുറച്ച് ആൾക്കാർ വരവ് നിർത്തിക്കൊണ്ട് വരിക.
ആണല്ലേ?
ഇപ്പം ഉണ്ടാവും ഇതൊക്കെയാണ് രീതികൾ.
എന്നാ കഴിക്കാനുള്ള അമ്മച്ചീന്ന്?
ഇന്ന് അപ്പം ചുടും, മുട്ടക്കറി വെക്കും.
അപ്പം ചുടും. ആരാ അമ്മ വെക്കുന്നേ?
എസമ്മ വരും, എല്ലാം ഉണ്ടാക്കി തരും.
ഇന്ന് നടക്കാൻ ഇറങ്ങിയതാണേ, ഭയങ്കര ആഗ്രഹം. ഒത്തിരി നാളായില്ല ഇങ്ങനെയൊക്കെ നടന്നിട്ടേ. അപ്പൊ ഇവിടുത്തെ നാട്ടിൽ വന്നിട്ടുള്ള ഒരു നടക്കാൻ പോക്കെന്ന് പറയുന്നൊരു ഭയങ്കര ത്രില്ലിങ് തന്നെയാണ് കേട്ടോ. നല്ല രസമല്ലേ നാട്. നോക്കിക്കേ, ഇവിടെ മുഴുവൻ മരങ്ങളും, മഴ പെയ്ത്, രാവിലെ മഴയുണ്ടായിരുന്നു, മഴ പെയ്ത് തോർന്നു കഴിയുമ്പോൾ നമുക്ക് നടക്കാൻ നല്ല രസം. ചീട് കരയുന്നു കേട്ടോ, ഇതൊക്കെ ഒരു പ്രത്യേക സുഖമാണ്. നോക്കി ഇവിടെ ഫ്ലോറ് ഇവിടെ എല്ലാം വാർത്തിട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ഈ ഏരിയ ഒക്കെ തന്നെയാണ്. ഇത് നടന്നു വന്നപ്പോൾ ഉണ്ടല്ലോ, ദേ നിൽക്കും നമ്മുടെ പെരിങ്ങലം. പെരിങ്ങലം എല്ലായിടത്തും ഉണ്ട്. ഞാൻ പെരിങ്ങലത്തിന്റെ വീഡിയോ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് പെരിങ്ങലം. കണ്ടോ, ഫ്ലവർ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലേ? ഇതാ കണ്ടോ പെരിങ്ങലം. ഇതിന്റെ പൂവിന് ഒരു പ്രത്യേക നല്ല മണമാണ് കേട്ടോ. അപ്പോൾ പെരിങ്ങലം നമ്മുടെ ത്വക്ക് രോഗങ്ങൾക്കെല്ലാം തന്നെ നല്ലതാണ്, ഒത്തിരി നല്ലതാണ് കേട്ടോ. അരച്ച് നീരെടുത്തിട്ട് ഒന്നുകിൽ നമുക്ക് കിളുന്നലേക്ക് ദേഹത്ത് തേച്ച് കുളിക്കാൻ ചൊറിച്ചിലുള്ള ഭാഗങ്ങളിലും നല്ല വ്രണങ്ങൾക്കും എല്ലാം നല്ലതാണ്. ഇതിന് പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, പുറത്ത് മുട്ട പൊരിച്ചാൽ ഇപ്പം പൊരിഞ്ഞു വരുന്നൊരവസ്ഥയാണ്, നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് എന്തായാലും നമുക്ക് ഒരു തോരൻ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അതൊരു സ്പെഷ്യൽ തോരനാണ്. കുറച്ച് പേർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെന്നാണ് കരുതുന്നത്. വരൂ, ഇതാണ് ചീര. ഇതിൻ്റെ പേര് ഷുഗർ ചീര. ഞാൻ ഇതിനെ കണ്ടിട്ടേ ഇല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഷുഗർ ചീര എന്ന് പറയുമ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ഒരു തോരൻ വെക്കാനല്ലാതെ വേറെന്തിന് വേറെ എന്തിനെങ്കിലും കൂടെ കൊള്ളാം എന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം ഞാനിതുമായിട്ട് ന്യൂ ആണ്, എനിക്കറിയത്തില്ല ഇതെന്താണ് സംഭവം. ഇനി ഞാനിങ്ങനെ അടർത്തി എടുക്കുവാണേ. നമുക്കിതിനെ തോരൻ വെക്കാൻ ഒത്തിരി ടേസ്റ്റിയാന്നാണ് പറയുന്നത്. അത് കണ്ടിട്ടാണ് ഞാൻ ഓർത്തത്. പിന്നെ നമുക്കും പറിക്കാം, നിങ്ങളെ കാണിച്ചും തരാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇനിയുള്ള നമ്മുടെ വീഡിയോയിലെല്ലാം തന്നെ ഇതുപോലത്തെ നോയ്സ് ഒക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ ഇന്ത്യയിലാണല്ലോ, വീട്ടിലാണെങ്കിൽ അവിടെ ഒരു കുഞ്ഞു സൗണ്ട് പോലും കേൾക്കത്തില്ല. പക്ഷേ ഇവിടുത്തെ ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. കാക്കകൾ പുറയിൽ താളമിടുന്നു, ആകെ പ്രശ്നങ്ങളാണ്. ഇതൊക്കെ കറി വെക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നാലും നമുക്ക് കറി വെച്ച് നോക്കാം, നമുക്കും അത്ര പരിചയമില്ലാത്തൊരു സംഭവമാണല്ലോ. ഓ, ഒരുമാതിരി ചൊനയുണ്ട് കേട്ടോ ഇതിന്. കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ കറ പോലൊരു സംഭവം വരുന്നുണ്ട് ഇതിനകത്ത്. ഇങ്ങനെ പറിച്ചെടുത്താൽ പിന്നെ പാവപ്പെട്ട ഇതങ്ങനെ വളരും, അതല്ലേ നമ്മുടെ പ്രശ്നം. ഓ എൻ്റെ അമ്മച്ചിയെ, അടിപൊളി ചൂടാ കുഞ്ഞുങ്ങളെ. തളിരലയൊക്കെ പറിക്കുക, എനിക്ക് എൻ്റെ കൈ കിട്ടുന്ന എല്ലാം ഞാൻ പറിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ എങ്ങനെയൊക്കെയാണോ നമ്മൾ സാധാരണ തോരൻ വെക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അരപ്പ് കൂട്ടിയിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാൻ നോർമലായിട്ട് ഈസി ആയിട്ട് ചെയ്യുന്ന പരിപാടിയാണ് നോക്കുന്നത്. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും സവാള കുരുകുരാന്നരിഞ്ഞിട്ട് അതിലേക്ക് തേങ്ങാപ്പീര ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് പീച്ചി എടുത്ത് കഴിയുമ്പോൾ ഇവ നന്നായിട്ട് എല്ലായിടത്തും അങ്ങോട്ട് പിടിക്കും, അടിപൊളിയായിരിക്കും. എന്നിട്ട് ഇതിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
നമുക്കിവിടെ ഒരു ചേച്ചി വരുന്നുണ്ടേ. ചേച്ചി നല്ല സുന്ദരമായിട്ട് ഇവിടെ എല്ലാം വന്ന് കുക്ക് ചെയ്തിട്ട് പൊക്കോളും. ഇത് സൺഡേ ആയപ്പോഴേക്ക് ചേച്ചി അത്യാവശ്യം കറികളെല്ലാം ഉണ്ട്. പിന്നെ ഉണ്ണിക്കുട്ടന് ഇറച്ചിക്കുള്ളതെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് ഇവരിന്ന് പറഞ്ഞ് തോരൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ഇത് പറിച്ച് തോരൻ വെക്കാന്ന്. അപ്പം അതിനുവേണ്ടി ഉള്ളൊരു പരിപാടിയാണ്. അപ്പം നിങ്ങളെ കാണിച്ചു തരാമെന്നൂടെ വിചാരിച്ച്. ഞാൻ കറിവേപ്പില എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തോരൻ കണ്ടോ, നല്ല സുന്ദരമായിട്ട് തോരൻ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചീരയാണേ, നല്ല ടേസ്റ്റാണല്ലോ അമ്മേ.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴേക്ക് ഞാനും സുരേഷും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോഴേക്ക് നമ്മുടെ പാറപ്പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു ചിന്തിക്കടയുണ്ട്. അങ്ങനെ ഞങ്ങൾ ചിന്തിക്കടയിൽ പോയിട്ട് എപ്പോഴും ചെയ്യുന്ന അതേ പരിപാടി അവരോട് ചോദിച്ചു കുപ്പിവള ഉണ്ടോയെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് കുപ്പിവള വാങ്ങിച്ചു. നോക്കി നല്ല ബ്ലാക്ക് കളറിലെ കുപ്പിവള. അതുകൂടാതെ എൻ്റെ കയ്യിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ചുമല കളറിലെ നല്ല കിടുക്കാച്ചി കുപ്പിവള കിട്ടിയിട്ടുണ്ട്. നല്ല കിലുകിലുപ്പ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അവരെയും കുറച്ച് വാങ്ങിച്ചപ്പോൾ ഭയങ്കര ആശ്വാസം. പിന്നെ വന്നത് ഒരു ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടിയാണ് കേട്ടോ. ഇതെന്തായാലും ഒരു നല്ല ഷോപ്പായിരുന്നു കേട്ടോ. നന്തിലത്ത് ജി മാർട്ട് അടിപൊളി ഒരു ഷോപ്പാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ പല ഷോപ്പിൽ നമ്മൾ ഫ്രിഡ്ജ് നോക്കിപ്പോയി, അവിടെ ഒന്നും ഇത്രയും കളക്ഷൻ ഇല്ല. നമ്മൾ ഒരുപാട് പരസ്യങ്ങൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഇത്രയധികം കളക്ഷൻസ് എങ്ങും കണ്ടില്ല കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു ചോയ്സസ്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രിഡ്ജ് ഒരെണ്ണം നമ്മൾ ഗോദ്രേജിൻ്റെയാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. എന്തായാലും വളരെയധികം ഹാപ്പിയായിരുന്നു. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി നോക്കി നടന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഐറ്റം കണ്ടു, അതുകൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒറ്റ ഒരു യൂണിറ്റിൽ തന്നെ നമുക്ക് ഡ്രയറും വാഷിംഗ് മെഷീനും ഒരുമിച്ച് വന്നേക്കുവാണ്. നല്ല കോർണറിൽ എവിടെയെങ്കിലും നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സ്ഥലം ലാഭിക്കാൻ പറ്റും. കാണാനും നല്ല സ്റ്റൈലാണ്, എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. നല്ല വലിയ പ്രൊഡക്റ്റ് തന്നെയാണിത് കേട്ടോ. നമുക്ക് ഒരുപാട് നമ്മുടെ ക്ലോത്ത്സൊക്കെ നമുക്കിതിനകത്ത് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, കാണാനൊക്കെ നല്ല സുന്ദരിയാണ്, സുമുഖിയാണ്. പക്ഷേ പ്രൈസിൽ മാത്രം എനിക്ക് അത്ര അങ്ങോട്ട് സന്തോഷം വന്നില്ല. അതിനെന്തിന് ഇത്ര മാത്രം പ്രൈസ് ഇട്ടു എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. കാരണം പ്രൈസ് വന്നപ്പം 2,75,000 രൂപ, അത് ടൂ മച്ച് അല്ലേ? പ്രൈസ് ടൂ മച്ചായിട്ട് തന്നെ എനിക്ക് തോന്നി. കാരണം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചാൽ അത്രയും വരത്തില്ല. പിന്നെ ഈ ഒരു യൂണിറ്റിൽ ഇത് ഫിക്സ് ചെയ്തെടുത്തതിൻ്റെ ആയിരിക്കും, എന്നാലും അത് ടൂ മച്ചായിട്ട് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ കരുതട്ടെ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ചമ്പക്കുളത്തെ വിശേഷങ്ങളുമായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.